ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയി മടങ്ങി പോരുന്ന വഴിയിലൊരു പാർക്കുണ്ട്, കരുവാരകുണ്ടാണ്. ആ പാർക്കിൽ കയറിയപ്പോൾ അവിടെ കുറേ പൂക്കളും ചെടികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ ഇളയച്ചി രണ്ടിളയച്ചിമാരും മക്കളും മൂത്തച്ഛൻ്റെ മോളും അങ്ങനെ എല്ലാവരും പാടെ ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ഒരുപാട് ചെടികളും പൂക്കളൊക്കെ ഉണ്ട് കാണാൻ. ഒരുപാട് ആളവിടെ വരുന്നുണ്ട് കേട്ടോ. അവിടെ വലിയൊരു പുഴയുണ്ട്. ആ പുഴയിൽ നിറച്ച് കാക്കകൾ. നല്ല വെയിലായത് കാരണേക്കും കാക്കകൾ വെള്ളത്തിൽ കുളിക്കണ്. ഒരുപാട് കാക്കകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മഴ വല്ലാതെ ഇല്ലാഞ്ഞിട്ടേക്ക് വെള്ളമൊന്നും നല്ല കുറവുണ്ട് കേട്ടോ. വെള്ളം അവിടെയൊക്കെ നല്ല വെള്ളം മൂടുന്ന സ്ഥലമാണ് അവിടെ. പക്ഷേ ഇപ്പോൾ വെള്ളം കുറവാണ്. നല്ല പൂക്കൾ, പലതരം പൂക്കൾ, നമ്മൾ കണ്ട പൂക്കൾ തന്നെയാണ്. എന്നാലും നല്ല പൂക്കളൊക്കെ ഉണ്ട്. ഉഷാറാണ്. ടിക്കറ്റിന് അത്ര അധികമൊന്നുമില്ല. അപ്പം അതിനില്ലേ കാഴ്ചയൊക്കെ കാണാനുണ്ട്. വലിയ പാർക്കൊന്നുമല്ല, ചെറുതായിട്ടുള്ളൊരു പാർക്ക്. വലിയൊരു പാർക്കുണ്ട് അവിടെ, കുറച്ച് കേരളക്കുണ്ട് എന്നൊക്കെ പറയുന്ന അവിടെ പോയിട്ട് വലിയൊരു പാർക്കുണ്ട്, പുതിയതായി ഉണ്ടാക്കിയത്. അങ്ങോട്ടൊന്നും പോകാൻ സമയം കിട്ടിയില്ല. അപ്പം ഇത് അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പം ഞങ്ങളവിടെ കയറിയതാണ്. എന്നാലും കുട്ടികൾക്ക് കളിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവർക്കല്ലേ ഇപ്പോൾ അവർ പാർക്ക് കണ്ടപ്പോൾ തന്നെ നമുക്ക് പാർക്ക് കയറുക പാർക്ക് കയറുക പറഞ്ഞ് അങ്ങനെ പാർക്കിൽ കയറിയതാണ്. നിച്ചുണ്ടായിരുന്നില്ല കേട്ടോ, Nichu ഉണ്ടായിരുന്നില്ല. അവിടെ വേറെയും കുറേ കുറേ ആളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. കുട്ടികൾ കളിക്കാനുള്ളത് നല്ലോണമുണ്ട്. അവർക്ക് കയറാനും ഇറങ്ങാനും തിരിയാനും മറിയാനൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ നല്ലൊരു സംഭവം തന്നെയാണ്. അങ്ങനെയൊക്കെ നല്ല വെയിലായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു.
പൊള്ളണ വെയിൽ. എന്നാലും കുട്ടികൾക്ക് വെയിലൊന്നൊരു പ്രശ്നമല്ലല്ലോ. ഞങ്ങളവിടെ മരച്ചുവട്ടിൽ ബെഞ്ചുമേൽക്കിരുന്ന് അങ്ങനെ അവർ കളിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ച് പോരുകയാണ്. പോന്നപ്പോൾ പോരുന്ന വഴിയിൽ പിന്നെയും പൂക്കളൊക്കെ ഉണ്ട്. ഒരുപാട് പൂക്കളുണ്ട്. ഇതുപോലത്തെ ചെടിയും മറ്റേ ചെടികളൊക്കെ ഉണ്ട് അവിടെ. കാണാനധികമൊന്നുമില്ല, എന്നാലും ഒരുപാട് ആൾ വരുന്നുണ്ട് അവിടെ. പിന്നെ അവിടേക്ക് കയറാൻ റോട്ടിൽ കയറുന്ന അവിടെ ഉള്ളതാണിത്. അതൊക്കെ കേടുന്നതിന്റെ കൈയൊക്കെ മുറിഞ്ഞ് കുട്ടികളെ പൈമയൊന്ന് തൊട്ടോക്കി. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പോകുന്നു കൂട്ടുകാരെ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.